ഈ പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടേ.
നിന്റെ കാര്യത്തിൽ തീരുമാനം കണ്ടിട്ടാ.
ആടുജീവിതമൊക്കെ റിലീസ് ആവുന്നു. അപ്പൊ അതിന്റെ ഓഡിയോ ലോഞ്ച്, മറ്റേ ലോഞ്ച്, മറിച്ച് ലോഞ്ച്.
ഗോപി, ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
ബ്ലസ്സിയുടെ ഒന്നും അങ്ങനെ കണ്ടില്ല. പക്ഷെ പൃഥ്വിരാജ് അങ്ങ് മെഴുകുക.
ചേട്ടായി തെറി വിളിക്കട്ടെ, പാവം വേണ്ട, കൊല്ലവനെ.
സ്ഥിരമായിട്ട് സംഭവിക്കുന്ന പോലെ തന്നെ നല്ല കഞ്ഞി താറ അല്പത്തരം.
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
ജിമ്മിൽ കിടന്ന് വർക്കൗട്ട് ചെയ്യുന്നു, വണ്ണം കുറയ്ക്കുന്നു, അവൻ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. ബ്ലസ്സിയോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ അങ്ങനെ മരിച്ചു പോയാലോ ഡയറ്റ് ചെയ്ത് വണ്ണം കുറയ്ക്കുമ്പോഴേ? എന്തോ അത് അങ്ങനെയൊക്കെ ചെയ്യാവോ? ഇത്രയൊക്കെ ഡെഡിക്കേഷൻ നിന്ന് മരിച്ചു പോയാൽ എന്ത് ചെയ്യും, ആഹാരം ഒന്നും കഴിക്കാതെ?
അനിയ പോടാ, പോയി തരത്തി കളിയടാ. അയ്യോ.
ഓൺലൈൻ മീഡിയക്കാരൻ വെറുതെ തള്ളി മറിക്കാൻ ചെയ്യുന്നതാണെങ്കിൽ അത് പ്രശ്നമില്ല. ഇത് പൃഥ്വിരാജ് തന്നെ നേരിട്ട് വന്നിരുന്ന് അങ്ങ് പറയുക, ഒരു ഉളുപ്പില്ല.
പരനാറി എവിടെ നിന്നാണ് സംസാരിക്കണ ബോറ നിനക്ക് വേണം.
ഞാൻ ഇന്നേ വരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ ഒരു സാധനം കഷ്ടപ്പെട്ടാ ചെയ്തത് അല്ല, അങ്ങനെ ചെയ്യാൻ അങ്ങനെ പറയാൻ തോന്നത്തില്ല.
തരൂർ മാന്യനാണ്.
അങ്ങനെ പറയാൻ തോന്നത്തില്ല. കാരണം ഈ ബാക്കിയുള്ളവന്റെ കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഇതൊക്കെ കഷ്ടപ്പാടെന്ന് പറയാനൊരു ഉളുപ്പ് വേണ്ടേ?
കഴിവറടവന്മാരെ, ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ.
ഈ ആരാധകരോ എല്ലാ സിനിമാ പ്രേമികളെന്ന് പറയുന്ന മണ്ടന്മാരോ ഭയങ്കര തന്നെ ഭയങ്കര കഷ്ടപ്പാടായി പോയെന്ന് അതാ സഹിക്കാൻ മേലാത്ത.
ചിരിക്കണം, ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
പറയുന്ന സീനുണ്ട്, അതാ സഹിക്കാൻ മേലാത്ത.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
പൃഥ്വിരാജ് അങ്ങ് മെഴുകുക, നല്ല കഞ്ഞി താറ അല്പത്തരം.
നിങ്ങൾ കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ചു പാവം.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.